ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര, പ്രതിഭാധനനും മിടുക്കനും ലോകസഞ്ചാരിയും വാനോളം എത്തിച്ചേരാൻ കൊതിക്കുന്നവരുമായ ഒരു മഹാമനുഷ്യനായ അദ്ദേഹം ദൈവത്തിന് ഭൂമിയിൽ ഒരു വെണ്ടയ്ക്ക പോലും ചെയ്യാനാകാത്ത ആൾ പിന്നെ സ്വർഗത്തിൽ എന്ത് വെണ്ടയ്ക്കായ ചെയ്യുന്നത് എന്ന് ചോദിച്ചത്. അതിൽ ഞാനൊരു ചെറിയ മറുപടി ഇട്ടിരുന്നു. ആ മറുപടി എത്ര താഴെ കമൻ്റ് എഴുതിയ ഒരാൾ വളരെ രസകരമായ ഒരു കമൻ്റ് എഴുതിയതായി എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ആ കമൻറ്റ് വേറൊന്നുമല്ല, അനിൽ മുഹമ്മദിന് ആസനത്തിൽ ആല് കിളിച്ചാലും അത് അള്ളാഹു എനിക്ക് തന്ന റഹ്മത്താണേ എന്ന് പറഞ്ഞിരിക്കണം എന്നാണ് മൊയ്തീൻ എന്ന പേരുകാരനായ മൊയ്തീനാകാം, പിന്നെ വേറെ ആരെങ്കിലും ആകാം, ഏതായാലും ആ പേരുകാരനായ ആൾ ആ കുറിച്ചത്. സത്യം പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ അപാരത എന്തെന്നറിയുമോ? ഏത് വിഷയത്തിൽ തൊടുന്നോ അവിടെയൊക്കെ ദൈവികതയുടെ ഒരു സാന്നിധ്യവും ഒരു അനിവാര്യതയും നമുക്ക് കണ്ടെത്താൻ കഴിയും. മൊയ്തീൻ ആസനത്തിലേക്ക് തന്നെ നോക്കിയാലും അത് കാണാൻ കഴിയുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഒരു അപാരത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം ഒരു വെണ്ടയ്ക്കയും സ്വർഗത്തിൽ ചെയ്യില്ല എന്നാണ് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അഭിപ്രായം. സന്തോഷ് ജോർജ് കുളങ്ങര യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭൂമിയിൽ ജീവിച്ചിരുന്ന ഈ ചുറ്റുപാടുകളെല്ലാം കാണുമ്പോൾ വേറൊരു സ്വർഗവും നരകവും ഒന്നുമില്ലാതെ ഇവിടെ അവസാനിക്കുന്ന ഒരു ലോകത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ചാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന മഹാൻ പറയുന്നത്. കാലം മുന്നോട്ട് സഞ്ചരിച്ച് സഞ്ചരിച്ച് പോകുമ്പോൾ ഏതോ നൂറ്റാണ്ടിൽ എന്നോ ഒരു കാലത്തെ ഒരു ചെറിയ ഇടവേളയിൽ ഇത്രയും മഹാപ്രപഞ്ചത്തിൽ ജീവിച്ചിരുന്ന ഒരുപക്ഷെ ഒരു അണുപോലും പോലും അടയാളപ്പെടുത്താനാകാത്ത ഒരു ചെറിയ ജീവിയുടെ മർമ്മരമെന്നോ നൊമ്പരമെന്നോ അല്ലെങ്കിൽ അഹങ്കാരമെന്നോ ഒക്കെ വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഈ ഭൂമിയിൽ ഏത് മേഖലയിൽ നമ്മൾ സ്പർശിച്ചു നോക്കിയാലും അവിടെയെല്ലാം നമ്മുടെ നിർവചനങ്ങൾക്കപ്പുറത്തുള്ള ഒരപാരമായ സാന്നിധ്യവും അനിവാര്യതയും ഏത് വൈവിധ്യങ്ങളിലും ഏത് പരീക്ഷണങ്ങളിലും ഏത് രീതിയിലും നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പോൾ പത്തോ അമ്പതോ പേരെ ഒരു ജോലിക്ക് വെച്ചിട്ട് വൈകുന്നേരമാകുമ്പോൾ വീട്ടിൽ ഭാര്യ എടുത്തു വന്ന് തളർന്ന് കട്ടിലിൽ കിടന്നുകൊണ്ട് ഓഹ് വല്ലാത്തൊരു കാലമാണ്, ഇവരെയൊക്കെ മാനേജ് ചെയ്യുന്നത് എന്ത് പാടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറില്ലേ? അപ്പോൾ കുറച്ച് മനുഷ്യരെ കുറച്ച് നേരത്തേക്ക് മാത്രം മാനേജ് ചെയ്യാൻ ഇത്രയും പാടുപെടുമ്പോൾ ഈ പ്രപഞ്ചത്തിനെ ആകെ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ശക്തിയില്ല എന്ന് വിശ്വസിക്കുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ചിന്തകളെ നമ്മൾ വിഡ്ഢി ചിന്തകളുടെ ഗണത്തിൽ മാത്രമേ പെടുത്താൻ കഴിയൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഈ ഭൂമിയിൽ തന്നെ നമ്മൾ തീന്മേശയിലിരുന്ന് ഏറ്റവും രുചികരമായ മീൻ കഴിച്ചുകൊണ്ട് നന്നായി വെച്ചു എന്ന് ഭാര്യയെ അഭിനന്ദിക്കുന്ന നേരത്ത് ആ തീന്മേശയിലേക്ക് ഈ മീൻ എത്തിച്ചേരുന്നതിന് പിന്നിൽ എന്തെല്ലാം സംഗതികളുടെ ഒരു അനിവാര്യമായ സഞ്ചാരമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതിനെ കടലിൻ്റെ ഉള്ളിൽ പോയി വീശി പിടിച്ചുകൊണ്ടുവന്ന് അവരത് വിറ്റ് വേറൊരു കച്ചവടക്കാരനിലൂടെ വിറ്റ് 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 വിറ്റാണ് അവസാനം ഇത് ഈ കൊടുത്തു വാങ്ങുന്നവൻ്റെ തീന്മേശയിലെ ഭക്ഷണമായി എത്തിച്ചേരുകയും പിന്നീട് അതിൻ്റെ മുള്ളുകളും ബാക്കിയുള്ള വസ്തുക്കളും മറ്റ് ചില ജീവികൾക്കായി ഭക്ഷണത്തിനായി അങ്ങനെ പോവുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ മീൻ പിടിക്കാൻ പോകുന്നവൻ നമ്മൾ ഏറ്റവും രുചികരമായ ഭക്ഷണം കഴിക്കാനുള്ള ഇഷ്ടത്തിൻ്റെ പേരിലല്ല മീൻ പിടിക്കാൻ പോകുന്നത്. അവൻ്റെ ഗതികേടും പ്രയാസവും കഷ്ടപ്പാടും ദുഃഖവും മാറ്റാനുള്ള ഒരു വരുമാനമാർഗത്തിൻ്റെ സാഹചര്യം തേടിയാണ് അവൻ പോകുന്നത്. അപ്പോൾ അവിടെ അവൻ്റെ പ്രയാസവും അവൻ്റെ സങ്കടങ്ങളും ഗതികേടും കടവും ബാധ്യതയുമൊക്കെ മറ്റൊരു തരത്തിലെ ഈ ആരോഗ്യകരമായ പ്രകൃതിയുടെ ബാലൻസ് സംരക്ഷിക്കാനുള്ള ഒരു സംഗതിയാക്കി കൂടി ദൈവം നിലനിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ എല്ലാ മനുഷ്യരുടെയും വീട് മുറ്റത്ത് നേരം വെളുത്തപ്പോൾ മുതൽ സ്വർണ്ണമഴ പെയ്ത് എല്ലാ വീടുകളിലും സ്വർണ്ണമഴ നിറഞ്ഞാൽ പിന്നെ ഓട്ടോക്കാരൻ ഓട്ടോ ഓടിക്കാൻ ഇറങ്ങേണ്ട കാര്യമില്ല, കടക്കാരൻ കട തുറക്കാൻ പോകേണ്ട കാര്യമില്ല, മീൻകാരൻ മീൻ കച്ചവടം ചെയ്യാൻ പോകേണ്ട കാര്യമില്ല, മീൻ പിടിക്കാൻ പോകുന്നവൻ അതിന് പോകേണ്ട കാര്യമില്ല, ഒന്നിനുമില്ല. വേറൊരു ലോകമായിരിക്കും. ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും എല്ലാ കഷ്ടപ്പാടിലും സങ്കടങ്ങളിലും പരീക്ഷണങ്ങളിലും എന്തിന് മരണങ്ങളിലും എല്ലാമെല്ലാം ഈ അനിവാര്യമായ ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ ഒരു സ്പർശം, അത് അനുഗ്രഹമായോ കരുതലായോ അവിടെ ഉണ്ട് എന്നുള്ളതാണൊരു സത്യം. ഇനി വേറൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ പ്രകൃതിയിലെ അനീതിയും ഈ പ്രകൃതിയിലെ അസത്യങ്ങളുമൊക്കെ മറ്റൊരിടപെടലും കൂടാതെ നീതിപൂർവം വിചാരണ ചെയ്ത് ശിക്ഷിക്കണ്ട എന്ന് വിചാരിക്കുന്നുണ്ടോ ഈ കുളങ്ങര അടക്കമുള്ളവർ? ഇപ്പം നമ്മൾ മാധ്യമങ്ങളിലൊക്കെ വാർത്ത കാണുന്നു, ഇരുപത്തിയഞ്ച് അഴിമതിക്കാരായ നേതാക്കൾ ഭരണകക്ഷിയിൽ ചേർന്നപ്പോഴേക്കും അവരുടെ കേസുകളെല്ലാം എഴുതിത്തള്ളി, അവരെല്ലാം ആ കേസിൽ നിന്ന് മുക്തമായി. ഇതുപോലെ എത്രയോ മനുഷ്യരെ കൊന്ന ആളുകൾ നിരപരാധികളായി പുറത്തു വന്നിട്ടുണ്ടാവും. എത്രയോ നിരപരാധികൾ സ്വാഭാവികമായി മരണപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നവർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അതെല്ലാം ഇവിടെ അങ്ങ് പൂർത്തിയായാൽ ഇവിടുത്തെ അഹങ്കാരിയും അധികാരവും സമ്പത്തുമുള്ളവനുമൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകളിൽ പറഞ്ഞാൽ വലിയ ബഹുമിടുക്കന്മാരും നാളെ മറ്റൊരു ലോകത്ത് വെച്ച് ഇവരെ ഒന്നും ചെയ്യാതിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ വെണ്ടയ്ക്കാ ന്യായവുമായി കരുതുന്നത് എന്തർത്ഥമാണുള്ളത്? അപ്പം മറ്റൊരു ലോകത്ത് വെച്ച് വിചാരണ നടക്കണം, അവരെ ശിക്ഷിക്കണം, അതിലൊരിടപെടലും ഉണ്ടാകാൻ പാടില്ല, നീതി മാത്രമേ നടപ്പിലാകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ലോകം മരണാനന്തരമില്ലെങ്കിൽ മരണം വരെയുള്ള ജീവിതത്തിന് പോലും യാതൊരു ധാർമ്മികതയും യുക്തിയും സത്യവും നീതിയും ഇല്ലെന്നുള്ളതാണൊരു സത്യം. ഇനി നമ്മുടെ ഈ മൊയ്തീൻ കുടുക്ക, മൊയ്തീൻ കുടുക്കയാണോ കടുക്കയാണോ എന്നറിയില്ല, മൊയ്തീൻ കുടുക്കൻ എന്ന് പറയുന്ന ആൾ പറഞ്ഞ സംഗതിയിലേക്ക് വന്നാൽ, അനിൽ മുഹമ്മദിന് ആസനത്തിൽ ആള് മുളച്ചാലും അത് അള്ളാഹു എനിക്ക് തന്ന റഹ്മത്താണെന്ന് പറഞ്ഞിരിക്കണം. എൻ്റെ മൊയ്തീൻ കുടുക്കലെ, അത് ഈ പറഞ്ഞ സൃഷ്ടിച്ച ഒരു ദൈവം തന്നെ തന്നതല്ലേ? അതിൻ്റെ പ്രക്രിയകൾ തന്നെ മൊയ്തീനൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? മൊയ്തീന് സ്വബോധമുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് മാത്രം നോക്കി മൊയ്തീനൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തെല്ലാം വൈവിധ്യങ്ങളും എന്തെല്ലാം സമയബന്ധിത വ്യതിയാനങ്ങളും എന്തെല്ലാം മാറ്റങ്ങളും എന്തെല്ലാം കാര്യങ്ങളുമാണ് അതിൽ തന്നെ സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. അതുപോലൊരു സംഗതി മൊയ്തീൻ ഉണ്ടാക്കാവോ? ഉണ്ടാക്കി ആർക്കെങ്കിലും ഉപയോഗിക്കാൻ കൊടുത്ത് ഇപ്പം മൊയ്തീനെന്നോ അല്ലെങ്കിൽ ഈ പേരിൽ വിളിക്കപ്പെടുന്ന ആളിനെ സൃഷ്ടിച്ചതുപോലൊരു സംഗതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് മൊയ്തീന് അത്തരം ചിന്തകളുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ നോക്കിയാൽ ഇത് കാണാവുന്നതാണ്. അതുകൊണ്ട് മൊയ്തീനെ ആ സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന അതിൻ്റെ യോഗ്യമായ സ്ഥലം തിരഞ്ഞെടുത്തത് മുതൽ അതിൻ്റെ ബാക്കിയുള്ള പ്രക്രിയകളൊക്കെ സമയം കിട്ടുമ്പോൾ ഈ പറയുന്ന മൊയ്തീൻ കുടുക്കനോ കടുക്കനോ ആയ ആരാന്ന് വെച്ചാൽ ഒന്ന് സ്വാഭാവികമായിരുന്ന് ആലോചിച്ചാൽ തന്നെ അതിൻ്റെ വൈവിധ്യവും അപാരതയും ബോധ്യപ്പെടും. എന്നിട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ നമ്മളൊക്കെ ചിന്തിക്കുന്ന ഈ മണ്ടൻ ബുദ്ധിക്കും ഈ പരിമിത ചിന്തകൾക്കും അപ്പുറത്ത് മഹാപ്രപഞ്ചത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ പോലുമുള്ള ശേഷി നമുക്കില്ല എന്ന സ്വയം ബോധ്യത്തോടെ കുടുംബത്ത് കയ്യും വെച്ച് കിടന്ന് സമാധാനമായി ഉറങ്ങുക. അതാകും മനസ്സമാധാനത്തിന് നല്ലത്.